പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഒരു സാക്ഷിയായി എന്നെയും മകനെയും ഉയർത്തിയതിനെ ഓർത്ത് പരിശുദ്ധ അമ്മയ്ക്ക് ഞാൻ നന്ദി പറയുന്നു. എൻ്റെ പേര് അനിത. ഞാൻ വരുന്നത് എറണാകുളം സെൻറ്റ് മേരീസ് ബസിലിക്ക ഇടവകാംഗമാണ്. ഞാൻ ആദ്യമായി udambadi എടുത്തത് 4/9/22-ലാണ്. 10 പ്രാവശ്യം ഞാൻ പുതുക്കി. ആദ്യം udambadi ചെയ്ത സമയത്തൊക്കെ വളരെ കഷ്ടപ്പെട്ടും ചെറിയൊരു സംശയത്തോടു കൂടിയുമൊക്കെയാണ് ഞാൻ udambadi ചെയ്തത്. അന്ന് ഒരു കടമ്പ പോലെ അങ്ങനെ കഴിച്ചുകൊണ്ടിരുന്നു. അതുവഴി എനിക്ക് യാതൊരു എൻ്റെ ഉടമ്പടിയിലുള്ള നിയോഗങ്ങൾ യാതൊന്നും സാധിച്ചു കിട്ടുകയോ എനിക്ക് ഒരു ഉണർവ് ലഭിക്കുകയോ ചെയ്തില്ല. അതിനുശേഷം udambadi ധ്യാനങ്ങൾ കേൾക്കുന്നത് വഴി അച്ഛൻ്റെ ധ്യാനങ്ങൾ എന്നെ ഒരുപാട് സ്വാധീനിച്ചു. അതുവഴി ശരിയായി എന്താണ് ഉടമ്പടിയെന്നും മാതാവ് അവൻ ചെയ്യുന്നത് പോലെ അവൻ പറയുന്നത് പോലെ ചെയ്യുക എന്നുള്ളതുമാണ് നമ്മളോട് ഉടമ്പടി വഴി പറയുന്നത് എന്നുള്ള സത്യം എനിക്ക് ബോധ്യപ്പെട്ടു. ആ വിശ്വാസം വിശ്വസ്തതയായും മാതാവ് വഴി ഈശോയ്ക്ക് ഞാൻ എന്നെ തന്നെ സമർപ്പിച്ചും ഞാൻ എൻ്റെ ജോലികളിലേക്ക് കടന്നു. അതുവരെ ഒരു കംഫർട്ട് സോണിൽ വീട്ടിൽ തന്നെ കഴിഞ്ഞുകൂടാൻ ആഗ്രഹിച്ചിരുന്ന ഞാൻ പിന്നീട് നല്ലപോലെ കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുവാനും പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്യുവാനുമായി പുറത്തേക്ക് ഇറങ്ങുവാനും എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. ഫ്രണ്ടിൻ്റെ കൂടെ ഞങ്ങൾ ഒരുമിച്ച് പോയി കാര്യങ്ങൾ ചെയ്യാനൊക്കെയുള്ള മടിയും ഒക്കെ പോയി. അങ്ങനെ ഈശോയ്ക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാനായിട്ട് എൻ്റെ ജീവിതത്തിൽ സാധിച്ചു തുടങ്ങി. അതുവഴി അങ്ങനെ എൻ്റെ നിയോഗത്തിൽ ഞാൻ വച്ചിരുന്ന ഒരു നിയോഗമാണ് എൻ്റെ മോൻ്റെ ജോലിക്കാര്യം. അവൻ ഒരു BCom കഴിഞ്ഞൊരു CA സ്റ്റുഡൻ്റായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് കൊല്ലങ്ങൾ കഴിഞ്ഞപ്പോൾ ഇൻ്റർ പാസ്സായി. പിന്നെ CA ഫേമിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നു. ആർട്ടിക്കിൾഷിപ്പൊക്കെ കഴിഞ്ഞു. പക്ഷേ ഫൈനൽ പേപ്പറുകളിലേക്ക് കടന്നപ്പോൾ ഒട്ടും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഒട്ടും അത് പാസ്സാവാനായിട്ട് അവന് സാധിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അവൻ കുറേ കൊല്ലങ്ങൾ അതിനു വേണ്ടി ട്രൈ ചെയ്തു. പക്ഷെ കുറച്ചൊക്കെ ഉഴപ്പി. അത് പഠിച്ചിട്ട് എഴുതിയിട്ട് കിട്ടാതാവുമ്പോൾ കുറച്ചൊക്കെ ഉഴപ്പായിരുന്നു. പിന്നെ CA ഫേമിൽ ചെയ്യണതിന് ചെറിയൊരു ശമ്പളമൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഒരു 32 വയസ്സിലേക്കൊക്കെ കടന്നപ്പോഴത്തേനും ആ ജോലി കൊണ്ട് ഒന്നും ശരിയാവില്ലെന്ന് മനസ്സിലായി. അവൻ ഒരു നല്ല ജോലിക്ക് വേണ്ടി ട്രൈ ചെയ്യാൻ തുടങ്ങി. അതിൻ്റെ ഇടയിൽ സാപ്പ് എന്നുള്ളൊരു കോഴ്സും പാസ്സായി. പക്ഷേ പിന്നീട് അങ്ങോട്ട് തടസ്സങ്ങൾ തന്നെയായിരുന്നു. ഒന്നും ലഭിക്കുന്നുണ്ടായിരുന്നില്ല. ചെറിയ ജോലികൾക്കൊക്കെയാണ് വിളിക്കുന്നത്. അതൊന്നും അവന് തൃപ്തി ഉണ്ടായിരുന്നില്ല. അവസാനം ഒന്നും കിട്ടാതായപ്പോൾ അവൻ പറഞ്ഞു, അമ്മ ഞാനിവിടെ നിൽക്കുന്നില്ല, ഗൾഫിലോ വല്ലയിടത്തും പോയി ഞാൻ എന്തെങ്കിലും ജോലിക്ക് ശ്രമിക്കട്ടെ, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ എൻ്റെ കാര്യം ഭയങ്കര കഷ്ടമാണെന്നൊക്കെ ഭയങ്കര സങ്കടത്തിലൊക്കെ പറഞ്ഞു. എൻ്റെ ഹൃദയത്തിലും ഭയങ്കര സങ്കടമായിരുന്നു. അപ്പം ഞാൻ എന്നും അവന് ഭക്ഷണം കഴിക്കുമ്പോൾ ഉപ്പ് കുറേശ്ശെയായിട്ട് ഭക്ഷണത്തിൽ കൊടുക്കാറുണ്ടായിരുന്നു. udambadi തൈലം പുരട്ടി കുരിശ് വരച്ച് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. അവനതിലൊക്കെ അത്ര വിശ്വാസം ഉണ്ടായിരുന്നില്ല. എന്നിരുന്നാലും ഞാനതൊക്കെ വിശ്വാസത്തോടുകൂടി ചെയ്തുകൊണ്ടിരുന്നു. അവസാനം പുതുക്കിയപ്പോൾ ഞാൻ അമ്മയോട് കരഞ്ഞു പറഞ്ഞു, ഞാൻ ഡേറ്റ് വെച്ച് പ്രാർത്ഥിച്ചു, സെപ്റ്റംബർ 8-ാം തീയതിക്ക് മുമ്പായിട്ട് അവനൊരു ജോലി തന്ന അമ്മ അനുഗ്രഹിക്കണേ, അവൻ ദുബായ്ക്കൊന്നും പോയി അലഞ്ഞു തിരിയാൻ ഇടവരരുത് അമ്മേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അന്ന് ഓഗസ്റ്റ് അവസാനമായപ്പോൾ ഒരു ഇൻ്റർവ്യൂ വന്നു. അത് അവൻ കൊടുക്കാത്ത ഒരു കമ്പനിയിൽ നിന്നാണ് വന്നത് എന്ന് അവൻ പറഞ്ഞു. അത് അവൻ ജോബ് പോർട്ടലിലൊക്കെ അവൻ്റെ റെസ്യൂമൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നെങ്ങാനും വിളിച്ചതായിരിക്കും എന്ന് പറഞ്ഞു. അത് നേരിട്ട് കൊടുത്തിട്ടില്ല. അങ്ങനെ വിളിച്ചു. അപ്പോൾ അതിൻ്റെ ഇൻ്റർവ്യൂ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ടും അവർ ഒന്നും പറയണ്ടായിരുന്നില്ല. അപ്പോൾ 3-ാം തീയതിയിലത്തെ udambadi ആരാധനയിൽ ചൊവ്വാഴ്ച ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചു അമ്മോട്, അവന് ഒരു ജോലി കൊടുത്ത് അനുഗ്രഹിക്കണേ അമ്മേ, ഇനി അവൻ അവിടെ പോകാനൊന്നും ഇടവരരുതേ എന്ന് ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചു. ആ സമയത്ത് തന്നെ അവൻ്റെ വിളി വന്നു, അമ്മേ ഓഫർ ലെറ്റർ കിട്ടിയിട്ടുണ്ട്, കാക്കനാട് ഒരു ഓഡിറ്റ് ഫേമിൽ സീനിയർ അസോസിയേറ്റായിട്ട് ജോലി, ഒരുവിധം നല്ല ശമ്പളമുണ്ട്, പിന്നെ അതുപോലെ തന്നെ വീട്ടിൽ നിന്ന് പോയി വരാം, ഒട്ടും പ്രഷറില്ലാത്ത ജോലിയാണ്, 6 മണിയൊക്കെ ആകുമ്പോഴത്തേനും തീരും. അങ്ങനെ ജോലി കിട്ടിയെന്ന് പറഞ്ഞ് ഞാൻ മാതാവിന് ഒത്തിരി നന്ദി പറഞ്ഞു. പിന്നീട് ഇവിടെ udambadi sakshyam പറയാൻ എഴുതി കൊടുത്തപ്പോൾ അച്ഛൻ പറഞ്ഞു മോനും വരണം. അപ്പം അച്ഛനോട് ഞാൻ പറഞ്ഞു അവനിത്തിരി മടിയുണ്ട് വരാൻ. അച്ഛൻ പറഞ്ഞു അമ്മ പ്രാർത്ഥിക്കുക, അവൻ വരും എന്ന്. അത് കഴിഞ്ഞ് ഒരു മാസത്തോളം ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു അവൻ വരാൻ വേണ്ടിയിട്ട്. ആ സമയത്ത് അവന് ഒരു മാസം കഴിഞ്ഞപ്പോൾ ജോലിക്കൊരു റിസ്ക് വന്നു. അവർ പറഞ്ഞു ഒരു മാസം കൂടി കഴിഞ്ഞിട്ട് ഉറപ്പാക്കാൻ പറ്റുള്ളൂ, ഒന്നും കൂടി റിവ്യൂ വന്നപ്പോൾ അവരങ്ങനെ പറഞ്ഞു. അപ്പോൾ ജോലി പോകുമെന്നുള്ള പേടി വന്നു. ഞാനും മോനും വല്ലാതെ വിഷമിച്ചു. പിന്നെ ഞാനന്ന് ബൈബിളെടുത്ത് വായിച്ചപ്പോൾ അപ്പോൾ ആ സമയത്ത് ഇവൻ സൈപ്രസിലെ എന്ന് പറഞ്ഞ സ്ഥലത്തെ കണക്കുകളാണ് നോക്കിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ ബൈബിളെടുത്ത് വായിച്ചപ്പോൾ എനിക്ക് സൈപ്രസുകാരനും ലേവായനുമായ ജോസഫ് തൻ്റെ വയൽ വിറ്റ് കിട്ടിയ പണം അപ്പോസ്തലന്മാരുടെ കാൽക്കൽ കാഴ്ചവെച്ചു എന്നുള്ള ആ വചനം തന്നെയാണ് കിട്ടിയത്. അപ്പോൾ എനിക്ക് കൂടുതൽ ഒരു മനസ്സിൽ മാതാവിൻ്റെ സ്നേഹത്തെക്കുറിച്ച് ഞാൻ ആലോചിച്ചു. ഞാൻ അവനോട് പറഞ്ഞു, മോനെ നീ sakshyam പറയാൻ വായോ, അമ്മ അങ്ങനെ പ്രാർത്ഥിക്കട്ടെ, ജോലി സ്ഥിരമാണെങ്കിൽ അവനെ കൊണ്ട് sakshyam പറയാമെന്ന്. അപ്പോൾ അവൻ സമ്മതിച്ചു. അച്ഛൻ പറഞ്ഞ പോലെ തന്നെ അവൻ സമ്മതിക്കുകയും ചെയ്തു. അങ്ങനെ പ്രാർത്ഥിച്ച വഴി ഒരു മാസം കഴിയുമ്പോൾ റിവ്യൂ വന്നു. അവൻ പെർമനൻ്റായി, കൺഗ്രാലേഷൻസ് എന്ന് പറഞ്ഞ് അങ്ങനെ വന്നു. അതെനിക്ക് വളരെ മാതാവിനോട് എത്ര നന്ദി പറഞ്ഞാലും തീരില്ല. ഈശോ എനിക്ക് തന്ന അനുഗ്രഹത്തിന് ഞാൻ അത്യധികം നന്ദി പറയുന്നു. കൂടുതൽ പ്രാർത്ഥനാ ജീവിതത്തിലും വിശുദ്ധിയിലും മക്കൾ വളരണമേ എന്ന് ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. അതുവഴി കാരുണ്യ പ്രവർത്തനങ്ങൾ ഞാൻ ആഴ്ചയിൽ ഒരു ദിവസം വൃദ്ധസദനത്തിൽ പോയി ഉച്ചവരെ വർക്ക് ചെയ്യാറുണ്ട്, ഞാൻ എൻ്റെ ഫ്രണ്ടും കൂടിയിട്ട്. പിന്നെ ഇത് ആവശ്യമുള്ളവർക്ക് ഭക്ഷണം വിശക്കുന്നവർക്ക് കണ്ടാൽ വാങ്ങിക്കൊടുക്കുകയും പിന്നീട് മരുന്നോ പൈസയില്ലാത്ത എൻ്റെ ഫ്രണ്ട്സൊക്കെ ഉണ്ട്. കാര്യം വലിയതൊക്കെ ആണെങ്കിൽ അവർക്ക് ആരോടും പറയാൻ പറ്റാത്ത അവസ്ഥകളൊക്കെ ഉള്ളവരുണ്ട്. അവരെയൊക്കെ ആരും അറിയാതെ ഞാൻ സഹായിക്കാറുണ്ട്. പിന്നെ ഒരു അപ്പാപ്പൻ, ആരും നോക്കാനില്ലാത്ത ഒരു അപ്പാപ്പൻ, ഞാൻ പറയും ഇപ്പോൾ വിശക്കുമ്പോഴും വീട്ടിൽ വന്നു അവിടെ ഒരു ചെയറിട്ടുണ്ട്, അവിടെ ഇരിക്കും ആൾ. എത്ര നേരം വേണമെങ്കിലും ഭക്ഷണം കൊടുക്കാറുണ്ട്. 2-3 ദിവസം അവർ താമസിക്കുന്ന സ്ഥലത്തുനിന്ന് പുറത്താക്കിയപ്പോൾ അവിടെ സിറ്റ് ഔട്ടിൽ കിടക്കാനും സ്ഥലം കൊടുത്തു. 2-3 ദിവസം വേറൊരു സ്ഥലത്താവുന്നത് വരെ മരുന്നിനൊക്കെ പൈസ കൊടുക്കാറുണ്ട്. അങ്ങനെയൊക്കെ ചെയ്യണം. കാരുണ്യ പ്രവർത്തികൾ പറയണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാനിവിടെ പറയണതാണ്. പിന്നെ ബസ് സ്റ്റാൻഡുകളിലും ബസ് സ്റ്റോപ്പുകളിലും കൂടെയൊക്കെ നടന്ന് പേപ്പർ വിതരണം ചെയ്ത് പറയാറുണ്ട്. അങ്ങനെ പ്രേക്ഷിത പ്രവർത്തനങ്ങളിലും മറ്റുള്ളവരോട് ഈശോയെക്കുറിച്ചും സംസാരിക്കാറുണ്ട്. അതൊക്കെയാണ് എൻ്റെ sakshyam. പിന്നെ ബാക്കി കിട്ടിയ അനുഗ്രഹങ്ങൾ മോളൊക്കെ വരുമ്പോൾ ഞാൻ പറയാം. അപ്പോൾ മോനെക്കുറിച്ച് മാത്രം പറഞ്ഞു. ഈശോയ്ക്ക് നന്ദി, ഈശോയ്ക്ക് സ്തുതി, ഈശോയെ ആരാധന, മഹത്വം.
ആമോസിൻ്റെ പുസ്തകം 9-ാം അധ്യായത്തിൽ 11-ാം തിരുവചനം അരുളി ചെയ്യുന്നു: അന്ന് ദാവീദിൻ്റെ വീണുപോയ കൂടാരത്തെ ഞാൻ ഉയർത്തും, കേടുപാടുകൾ തീർത്ത് വീണ്ടും അതിനെ പഴയകാലത്തെന്ന പോലെ പണിതുയർത്തും. എൻ്റെ ജനമായ ഇസ്രായേലിൻ്റെ ഐശ്വര്യം ഞാൻ പുനഃസ്ഥാപിക്കും. അനിത എന്ന മകള് തൻ്റെ മകന് കിട്ടിയ ജോലി, ആ ജോലി parishudha amma കനിഞ്ഞു നൽകിയ അമ്മയുടെ മധ്യസ്ഥതയിലൂടെ ഈശോ കൃപയായി തങ്ങൾക്ക് നൽകിയതാണ് എന്ന് തന്നെ വ്യക്തമാക്കുന്നു. തൻ്റെ മകൻ CA Inter പഠിച്ച വ്യക്തിയാണ്. പിന്നീട് എങ്ങനെ ആ മകന് പരീക്ഷകളുമൊക്കെ ബുദ്ധിമുട്ടായിരുന്നു. ആ ഒരു സാഹചര്യങ്ങളിൽ നിന്നൊക്കെ എങ്ങനെ കുറേ കൂടി അമ്മയുടെ ഉടമ്പടിയിൽ, അമ്മയെടുത്ത ഉടമ്പടിയിലൂടെ ആ മകന് വിജയം ലഭിക്കുകയും പിന്നീട് ജോലിയുടെ കാര്യത്തിലൊക്കെ തടസ്സം വരുന്നതും ഇവിടെ വന്ന് sakshyam പറയുവാനായിട്ട് മകൻ മടി കാണിച്ചത്, പിന്നീടതെങ്ങനെ അമ്മ, പരിശുദ്ധ അമ്മ വീണ്ടും അത് ജോലിയിൽ, താൻ വയ്ക്കാത്ത ജോലി, താൻ അപ്ലൈ ചെയ്യാത്ത CVD ആണ് തനിക്ക് കിട്ടിയ ജോലി എന്നൊക്കെ ഈ മകൻ പറഞ്ഞു. എങ്കിലും ഇവിടെ വരുവാനുള്ള ഒരു മടി, അത് വീണ്ടും തൻ്റെ ജോലിയെ ബാധിക്കുന്നതായിട്ട് തോന്നുമ്പോൾ ഇന്നിവിടെ അമ്മയും മകനും കൂടി വന്ന് സാക്ഷ്യം പങ്കുവെക്കുകയാണ്. ഉടമ്പടി എടുത്തപ്പോൾ താന് ഒത്തിരി ഒന്നും ചെയ്തില്ല, അതൊരു കടമയായിട്ട് മാത്രം താനും ജീവിച്ചു. എന്നാൽ പിന്നീട് തൻ്റെ ജീവിതത്തിൽ, അതായത് ഒരു കംഫോർട്ട് സോണിൽ നിന്ന് പിന്നീട് താൻ എങ്ങനെയാണ് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് അവരെ കരുതുന്ന, അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയായിട്ട് താൻ മാറിയതെന്ന് ഈ മകളിവിടെ പങ്കുവെക്കുന്നുണ്ട്. അപ്പോൾ അത് തന്നെ മാറ്റിയത് ഉടമ്പടിയുടെ ജീവിതമാണെന്നും തൻ്റെ മക്കളും അതനുഭവിക്കണം, അവരും ആ ഒരു വിശുദ്ധിയിലേക്ക് വളർന്നു വരണമെന്ന് താൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ മകനെയും കൂട്ടിക്കൊണ്ടാണ് ഇന്നിവിടെ വന്ന് സാക്ഷ്യം പങ്കുവയ്ക്കുക. അമ്മമാരുടെ ഉടമ്പടിയിലൂടെ മക്കൾക്ക് കിട്ടുന്ന അനുഭവങ്ങൾ നല്ലത് തന്നെയാണ്. ഈ മക്കൾ ഉടമ്പടിയെടുത്ത് ഇവരാണ് ഇനി ദൈവത്തെ മഹത്വപ്പെടുത്തി ദൈവം എനിക്കിങ്ങനെ ചെയ്തു എന്ന് വ്യക്തമായി മഹത്വപ്പെടുത്തി പറയുക, അതാണ് കൂടുതൽ പ്രശംസനീയം. ദൈവം ആഗ്രഹിക്കുന്നത് നമ്മുടെ ജീവിതവും നമ്മുടെ ജീവിത വിശുദ്ധീകരണവുമാണ്. മക്കൾക്ക് മാതാപിതാക്കൾ മെൻ്ററാകുന്നുണ്ട്. അങ്ങനെ ഒത്തിരിയേറെ മക്കൾ തങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തിലേക്ക് അടുത്തു വരുന്നതിനിടയാകുന്നു. എല്ലാറ്റിനും ഉടമ്പടിയിലൂടെ തങ്ങൾക്ക് ലഭിച്ച കൃപകൾക്കും ഒക്കെ നന്ദി പറയുന്ന, അതുപോലെ ഒരു പുതിയ ജീവിതം തങ്ങൾക്ക് കെട്ടിപ്പടുക്കുവാനായി, പ്രത്യേകിച്ച് തനിക്ക് ജീവിതത്തിൽ മാറ്റം വന്നു, ചിന്തയിലും പ്രവർത്തനങ്ങളിലുമൊക്കെ മാറ്റം വന്നു. വിശുദ്ധിയോടെ ഇന്ന് വിശുദ്ധ കുർബാന അതുപോലെ കൂദാശ ജീവിതത്തിലൊക്കെ പങ്കെടുക്കുവാൻ സാധിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ മകള് ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്. നമുക്കും കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.